പൂരങ്ങളുടെ പൂരത്തിന്റെ ആരവം ഉയരുകയായി. പൂരവിളംബരമായി വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരനട ഇന്ന് തുറക്കും. പകൽ 11:30 നെയ്തലക്കാവ് വിഭാഗത്തിന് വേണ്ടി തിടമ്പേറ്റിയ എറണാകുളം ശിവകുമാർ തെക്കേ ഗോപുരനട തുറക്കുന്നതോടെയാണ് പൂരവിളംബരം തുടങ്ങുക. പൂരവിളംബരത്തിന് നെയ്തലക്കാവിലമ്മ ഇറങ്ങി. നാളെയാണ് തൃശൂർ പൂരം. ശരത് ഓങ്ങല്ലൂർ ചേരുകയാണ്. ശരത്ത്, ഇന്നലെ സാമ്പിൾ വെടിക്കെട്ടൊക്കെ ഗംഭീരമായി, അതുപോലെ തന്നെ ഇന്ന് നെയ്തലക്കാവിലമ്മ ഇറങ്ങുകയാണ്. എന്തൊക്കെയാണ് ഇനിയുള്ള ചടങ്ങുകൾ?
ഷമി പറഞ്ഞ പോലെ തന്നെ സാമ്പിൾ വെടിക്കെട്ട് അതിഗംഭീരമായിരുന്നു. ഇതൊരു സാമ്പിൾ മാത്രമാണ്. തൃശ്ശൂർ പൂരത്തിന്റെ അന്നുള്ള വെടിക്കെട്ട്, പുലർച്ചെയുള്ള വെടിക്കെട്ട് അതിഗംഭീരമാകും എന്നതിന്റെ ഒരു സൂചന തന്നെയായിരുന്നു ഇന്നലത്തെ സാമ്പിൾ വെടിക്കെട്ട്. ഇന്നിപ്പോൾ പൂര വിളംബരത്തിനായിട്ട് ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് നെയ്തലക്കാവിലമ്മ നെയ്തലക്കാവ് ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങിയിരിക്കുന്നത്. നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റിക്കൊണ്ട് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ എറണാകുളം ശിവകുമാർ ഇന്ന് വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്ക് തിരിച്ചിരിക്കുന്നു. ഇനി വിയ്യൂർ ഷൊർണൂർ റോഡ് വഴി പോയി വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ഏതാണ്ട് ഒരു 11:30 കൂടി എത്തും. അതിനുശേഷം കണിമംഗലം ശാസ്താവിന് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ തെക്കേ ഗോപുരനട തള്ളി തുറക്കുന്നതോട് കൂടിയിട്ട് പൂര വിളംബരമാകുന്നു. അതിനുശേഷം നിലപാട് തറയിൽ നിന്നുകൊണ്ട് നിലപാട് വിളിച്ചു പറയുന്നതോടുകൂടി പൂര വിളംബരമായി. ഇനിയുള്ള നിമിഷങ്ങൾ അല്ലെങ്കിൽ ഇനിയുള്ള മണിക്കൂറുകൾ എന്ന് പറയുന്നത് തൃശ്ശൂരിലെത്തുന്ന ഓരോ പൂരപ്രേമിക്കും അതീവ സന്തോഷകരമായിട്ടുള്ള അല്ലെങ്കിൽ ആഹ്ലാദം നൽകുന്ന പൂരക്കാഴ്ചകളുടേത് കൂടിയിട്ടാണ്. ഇന്നലെ പൂരച്ചമയങ്ങളുടെ പ്രദർശനം ആരംഭിച്ചിരുന്നു. ഇന്ന് രാത്രി വരെ പൂരച്ചമയങ്ങളുടെ പ്രദർശനമുണ്ട്. നാളെ രാവിലെ 5 മണിക്ക് കണിമംഗലം ശാസ്താവിൻ്റെ എഴുന്നള്ളിപ്പോട് കൂടിയിട്ടാണ് ചെറുപൂരങ്ങളുടെ വരവ് തുടങ്ങുന്നത്. അതിനുശേഷം 11:30 കൂടിയിട്ട് മഠത്തിൽ വരവുണ്ട്. പിന്നീട് നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഇലഞ്ഞിത്തറമേളം, കുടമാറ്റം അങ്ങനെ പോകുന്നു. എന്തായാലും തൃശ്ശൂർ പൂരം ഇത്തവണ അതിഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും സജ്ജീകരണങ്ങളും പൂർണ്ണമായ അർത്ഥത്തിലും ഒരു കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണത്തെ പൂരം അതിഗംഭീരമാകുമെന്ന കാര്യത്തിനകത്ത് യാതൊരു തർക്കവുമില്ല ഷമി.
തീർച്ചയായും ശരത്ത്, ഈ പൂരവുമായി ബന്ധപ്പെട്ട് പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങൾക്കൊക്കെ ചില ആശങ്കകൾ നേരത്തെ കേന്ദ്ര സർക്കാരിൻ്റെ ചില നിയമങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ വളരെ സജീവമായി ഇടപെടുകയും വെടിക്കെട്ടിനോ മറ്റ് ആന എഴുന്നള്ളിപ്പിനോ ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്തിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ വളരെ സുഗമമായി ഇത്തവണത്തെ പൂരം നടക്കും എന്ന് ഉറപ്പിക്കാമല്ലോ ശരത്?
തീർച്ചയായിട്ടും ഷമ്മി, അതിനകത്ത് തർക്കമില്ല. ഇത്തവണത്തെ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ആശങ്ക പെസോയുടെ നിയമ ഭേദഗതിയായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലാണ് പെസോ അത്തരത്തിലൊരു നിയമ ഭേദഗതി നടത്തിയത്. അത് പൂരം വെടിക്കെട്ടിനെയും സാമ്പിൾ വെടിക്കെട്ടിനെയും സാരമായി ബാധിക്കും എന്നൊരു ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ അതിനകത്ത് സംസ്ഥാന സർക്കാർ വളരെ കൃത്യമായി തന്നെ ഇടപെട്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള ഒരു ആശങ്കകളുമില്ലാതെ ഇന്നലെ സാമ്പിൾ വെടിക്കെട്ട് നടന്നു. പൂരം വെടിക്കെട്ടിനകത്തും യാതൊരു ആശങ്കയും ഉണ്ടാവില്ല. മറ്റൊരു പ്രധാനപ്പെട്ട സാധനം ആന എഴുന്നള്ളിപ്പുമായി ഉള്ളതായിരുന്നു. അതിനകത്തും സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായി കൊണ്ട് പരിഹാരം കണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത്തവണത്തെ പൂരത്തിന് യാതൊരു ആശങ്കകളും ആവശ്യമില്ല എന്ന കാര്യം വ്യക്തമായിട്ടുണ്ട്. കാരണം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ 2 തവണ അവലോകന യോഗങ്ങൾ നടന്നു. ഈ അവലോകന യോഗങ്ങളിലെ തീരുമാനങ്ങൾ എത്രത്തോളം പൂർത്തീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ആഴ്ചയാണ് 3-ാം തീയതിയാണ് ഇത്തരത്തിൽ ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകന യോഗം നടന്നിരുന്നു. അതിനകത്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പൂർത്തിയാക്കിയ കാര്യങ്ങൾ വിശദമായി ചർച്ചയായി. അതിനകത്ത് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ പലതും എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് കാലങ്ങളായിട്ട് തൃശ്ശൂർക്കാരുടെ അല്ലെങ്കിൽ പൂരപ്രേമികളുടെ വെടിക്കെട്ട് പ്രേമികളുടെ ഒരാവശ്യമായിരുന്നു സ്വരാജ് റൗണ്ടിൽ നിന്നുകൊണ്ടുള്ള വെടിക്കെട്ട് കാണാനുള്ള അവസരം എന്നത്. അത് ഇത്തവണ പൂർത്തീകരിക്കപ്പെടുകയാണ്. വെടിക്കെട്ട് ഇത്തവണ സ്വരാജ് റൗണ്ടിൽ നിന്ന് കാണാനുള്ള അവസരം സർക്കാരിൻ്റെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പോലീസുമായി ബന്ധപ്പെട്ടായിരുന്നു. 4000 പോലീസ് ഉദ്യോഗസ്ഥരെയാണ് പൂര ദിവസം പൂരനഗരിയിലേക്ക് നിയോഗിച്ചിരിക്കുന്നത്. അതിനകത്ത് വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള 4000 പേരാണ്. വളരെ സൗഹാർദ്ദപൂർവ്വമായിട്ട് പൂരം കാണാനെത്തുന്ന പൂരപ്രേമിക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുക, അവരുടെ സുരക്ഷ പൂർത്തീകരിക്കുക, ഈ സുരക്ഷ ഒരുക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ 4000 പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ ബന്ധപ്പെട്ട വകുപ്പുകളുമായി സംസാരിച്ചുകൊണ്ട് പൂരം നടത്തിപ്പ് അതീവ സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. പൂര ദിവസം എന്തായാലും ദേവസ്വം മന്ത്രി VN Vasavan പൂർണ്ണമായിട്ടും തൃശ്ശൂർ തന്നെ ഉണ്ടാവുകയും പൂരം വിശേഷങ്ങൾ അവലോകനം ചെയ്യുകയും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത്തവണ പൂരം കാണാൻ എത്തുന്നവർക്ക് അല്ലെങ്കിൽ ഒരു പൂരപ്രേമിക്ക് ഇത്തവണ തൃശ്ശൂർ എത്തുന്നത് അതൊരു നവ്യാനുഭവമായി മടങ്ങിപ്പോകാനുള്ള അസുലഭ അവസരം തന്നെയായിരിക്കും. ഷമി,
തീർച്ചയായും ശരത്ത്, രണ്ട് മന്ത്രിമാർ ആർ ബിന്ദുവും അതുപോലെ തന്നെ കെ രാജനും അവിടെ ഈ പൂരവുമായി ബന്ധപ്പെട്ട് നിരവധി തവണ വന്നു. ഇന്ന് രാവിലെ മുതൽ തന്നെ അവർ അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ തന്നെ നിയന്ത്രിക്കുന്നു. ദേവസ്വം മന്ത്രി ഇന്ന് വൈകിട്ട് എത്തും. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഈ പൂരം ഗംഭീരമാക്കാനുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കി കഴിഞ്ഞു. പൂരം പ്രേമികളെ സംബന്ധിച്ച് ഈ പറയുന്ന പോലെ ഇനി ഈ പൂരം അവസാനിച്ചിട്ട് മാത്രമേ പലരും തൃശ്ശൂരിൽ വീട്ടിൽ കയറുന്ന ഒരു സാഹചര്യമുള്ളൂ. കാരണം അവരുടെ രക്തത്തിൽ ഇത് അത്രമാത്രം അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു ആവേശമാണ്. തൃശ്ശൂർക്കാർ മാത്രമല്ല, സംസ്ഥാനത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള ആൾക്കാർ അവിടേക്ക് പുറപ്പെട്ട് കഴിഞ്ഞു. ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ എല്ലാ ആൾക്കാരും അവിടേക്ക് എത്തുമ്പോൾ മറ്റു സുരക്ഷാ സംവിധാനങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
ഷമി പറഞ്ഞ പോലെ തന്നെ ജില്ലയിലെ 2 മന്ത്രിമാരായ R ബിന്ദുവും K രാജനും എല്ലാ അർത്ഥത്തിലും പൂരത്തിൻ്റെ ആദ്യ മധ്യാന്തമുണ്ട്. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പൂരവുമായി ബന്ധപ്പെട്ട എല്ലാ ചർച്ചകളും അതിൻ്റെ അവലോകന യോഗങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ആയിക്കൊണ്ട് അവർ ഇവിടെ തന്നെ തൃശ്ശൂർ നഗരത്തിൽ തന്നെയുണ്ട്. എന്തായാലും പൂരം കാണാൻ വരുന്നവർക്ക് വലിയ സുരക്ഷ ഒരുക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. പ്രധാനമായിട്ടും 4000 പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇതിനുവേണ്ടി സുരക്ഷയ്ക്കായിട്ട് ഒരുക്കിയിട്ടുള്ളത്. ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് കഴിഞ്ഞ വർഷങ്ങളിൽ പൂരത്തിന് സുരക്ഷയൊരുക്കി പരിചയമുള്ള ഉദ്യോഗസ്ഥരെ മാത്രമാണ് ഇത്തവണ പൂരത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും കാഴ്ചക്കാരുടെ അല്ലെങ്കിൽ കാണാനെത്തുന്ന പൂരപ്രേമിയുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനുള്ള സൗകര്യം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അത് ചെയ്തിരിക്കുന്നത്. ഓരോ പ്രധാനപ്പെട്ട പോയിന്റുകൾക്കകത്തും DYSPമാർക്ക് ചുമതല നൽകിയിട്ടുണ്ട്. ആ DYSPമാരുടെ നേതൃത്വത്തിലായിരിക്കും അവരുടെ വാഹന നിയന്ത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുക. എന്തൊരാവശ്യമുണ്ടെങ്കിലും തന്നെ നേരിട്ട് വിളിക്കാം എന്നൊരു കാര്യം കൂടി കമ്മീഷണർ പറഞ്ഞിട്ടുണ്ട്. അതായത് കഴിഞ്ഞ തവണ പൂരവുമായി ബന്ധപ്പെട്ടുണ്ടായ ചില അസ്വാരസ്യങ്ങളുണ്ട്. അത് ഇത്തവണ പോലീസിന്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ വേറൊരു ഭാഗത്ത് നിന്നും ഉണ്ടാവില്ല എന്നതിന് വേണ്ടി തന്നെയാണ് ഈ തയ്യാറെടുപ്പുകൾ നടത്തിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, സാധാരണഗതിയിൽ രാത്രി പൂരത്തിനിടയിൽ പുലർച്ചെയുള്ള വെടിക്കെട്ടിന് വേണ്ടി ബാരിക്കേഡുകൾ വെച്ച് സ്വരാജ് റൗണ്ട് അടയ്ക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ അത് പൂരം കടന്ന്, രാത്രി പൂരം കടന്നു പോയതിനു ശേഷം മാത്രമായിരിക്കും അത്തരത്തിൽ സ്വരാജ് റൗണ്ടിൽ ബാരിക്കേഡുകൾ സ്ഥാപിക്കുക എന്ന കാര്യം കമ്മീഷണർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് പൂരം കാണാനെത്തുന്ന ആളുകളെ എല്ലാ രീതിയിലും തൃപ്തിപ്പെടുത്താൻ വേണ്ട നടപടികളാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഷമ്മി.
തീർച്ചയായും ശരത്ത്, പൂരം ഗംഭീരമാകണം. ശരത്തിൻ്റെയും ആദ്യത്തെ പൂരമാണ്. പൂരം ഗംഭീരമാക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും സംസ്ഥാന സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡുകളുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് ശരത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്.